അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഹാഫിള് ഓതിയ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹ. എന്താണ് ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്? ഇന്നല്ലാഹ യഅ്മുറുക്കും, അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹ, അമാനാത്തുകൾ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യങ്ങൾ അതിന്റെ ആളുകളിലേക്ക് ഏൽപ്പിക്കണം. നമ്മളെ ഒരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതാണ് അമാനത്ത്. ആ അമാനത്ത് അതിന്റെ ആളുകളിലേക്ക് പിന്നെ നിങ്ങൾ ഏൽപ്പിക്കണമെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. വിജയിച്ച മുഅ്മിനീങ്ങളെ പറ്റിയിട്ട് അള്ളാഹു തആല പറയുന്നത് എന്താ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്നൊക്കെ പറഞ്ഞ് ആ മുഅ്മിനീങ്ങളുടെ ലക്ഷണം പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞു,
വല്ലദീന ഹും ലി അമാനാത്തിഹിം വ അഹ്ദിഹിം റാഊൻ.
കരാറുകളെയും അതുപോലെ വിശ്വസിച്ച് ഏൽപ്പിച്ച അമാനത്തുകളെയും ശ്രദ്ധിക്കുന്നവരാണ് വിജയിക്കുന്നവർ എന്ന് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നു. നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ് നിസ്കാരം, നോമ്പ്, ഇബാദത്തുകളൊക്കെ അള്ളാഹു വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറ്റവും വലിയ കള്ളന്മാര് നിസ്കാരത്തിൽ കക്കുന്നവരാണ് എന്ന്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ എങ്ങനെ നിസ്കാരത്തിൽ കക്കല്? അള്ളാഹുവിന്റെ റസൂല് മറുപടി പറഞ്ഞു, നിസ്കാരത്തിൽ റുകൂഉം സുജൂദും പൂർത്തിയാക്കാത്തവരാണ് നിസ്കാരത്തിൽ കക്കുന്നവര്. അവര് അള്ളാഹു ഏൽപ്പിച്ച അമാനത്തിൽ വഞ്ചന കാണിക്കുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച അമാനത്താണ് നമ്മുടെ സമ്പത്ത്. അത് നമ്മൾ വിശ്വസ്തതയോടുകൂടെ കൈകാര്യം ചെയ്യണം. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ഷാമിലുള്ള ആളാണ്. ഷാമിൽ വെച്ച് അദ്ദേഹം ഒരാളുടെ പേന വാങ്ങി. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് വളരെ വിദൂരമുള്ള അന്താക്കിയയിലേക്കൊരു യാത്ര പോകേണ്ടി വന്ന് ഈ പേന തിരിച്ചേൽപ്പിക്കാൻ മറന്നുപോയി. അന്താക്കിയയിൽ എത്തിയപ്പോഴാണ് മറ്റൊരു സഹോദരന്റെ പേന എന്റെ കയ്യിലുണ്ടല്ലോ എന്ന് ഓർമ്മ വന്നത്. അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു വീണ്ടും മണിക്കൂറുകളോളം യാത്ര ചെയ്ത് വീണ്ടും പഴയ ഷാമിലേക്ക് തിരിച്ചു വന്ന് ആ പേന തിരിച്ചേൽപ്പിച്ചു. അബ്ദുല്ലാഹിബിൻ മുബാറക് വലിയ സൂഫിയാണ്, വലിയ ആലിമാണ്.
വറുവിയ അന്ന ഇൻദഹു തൻസിലു റഹ്മ. അബ്ദുല്ലാഹിബ്നുൽ മുബാറക്കിന്റെ പേര് പറഞ്ഞാൽ തന്നെ അവിടെ റഹ്മത്ത് ഇറങ്ങും എന്നാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരാൾ തുമ്മി. ആ തുമ്മിയാള് അൽഹംദുലില്ല പറഞ്ഞില്ല. അപ്പൊ അബ്ദുല്ലാഹി മുബാറക്ക് ചോദിച്ചു, ഈ തുമ്മിയാൽ പറയുന്ന ദിക്ർ ഏതാണ്? അപ്പൊ അയാൾ പറഞ്ഞു അൽഹംദുലില്ല. ഉടൻ പറഞ്ഞു യർഹമുക്കല്ലാ എന്ന്. അങ്ങനെ അത്രത്തോളം നബിയുടെ സുന്നത്ത് ശ്രദ്ധിച്ചിരുന്ന ആളാണ് അബ്ദുല്ലാഹിബിൻ മുബാറക്ക്. ആ അബ്ദുല്ലാഹിബിൻ മുബാറക്ക് തങ്ങൾ പേന വാങ്ങിയ സംഭവമാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ നമ്മളുടെ എല്ലാ കാര്യങ്ങളും അമാനത്താണ്. വിദ്യാർത്ഥികൾ ഉസ്താദിന്റെ വക്കൽ അമാനത്താണ്, മക്കൾ മാതാപിതാക്കളുടെ അടുക്കൽ അമാനത്താണ്, ഭാര്യ ഭർത്താവിന്റെ അടുക്കൽ അമാനത്താണ്. അമാനത്തിൽ ഒരു നിലക്കുള്ള വഞ്ചന വരുത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇതേ അമാനത്ത് എന്താ ചെയ്തത്? അല്ലാഹു തആല ഹാഫിദ് ഓതിയ സൂറത്തിൽ ആയത്തിലുണ്ട്, ഇന്ന അർളിനൽ അമാനത്ത അല സമാവാത്തി വൽ അർളി വൽ ജിബാൽ. നമ്മളൊരു അമാനത്ത് തരട്ടെ എന്ന് ആകാശത്തോടും ഭൂമിയോടും മലകളോടും പറഞ്ഞപ്പോ ഫഅബൈന അൻ യഹ്മിൽനഹ, അവരെല്ലാരും ഞങ്ങൾക്കത് വേണ്ട, താങ്ങൂല, സഹിക്കൂല എന്ന് പറഞ്ഞ് വ അഷ്ഫഖ്ന മിൻഹ, അവര് പേടിച്ച് പിന്മാറി. വ ഹമലഹൽ ഇൻസാൻ, ഇതൊക്കെ ഏറ്റെടുത്തത് മനുഷ്യനാണ്. മനുഷ്യൻ വലിയ വിഡ്ഢിയാണ്, അക്രമിയാണ് എന്നാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. അപ്പൊ അമാനത്ത്, ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അമാനത്താണ്. അതുപോലെ തന്നെ സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുക, സ്ഥാനങ്ങൾ ഏറ്റെടുക്കുക, അതും അമാനത്താണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അലാ തസ്തഅമിലുനി യാ റസൂലല്ലാ, നബിയെ നിങ്ങൾ എനിക്ക് ചുമതലയൊന്നും തരൂലേ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചുമലിലൊന്നിങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു, ഇന്നക ലഈഫുൻ, നിങ്ങൾ ഒരു പാവം മനുഷ്യനല്ലേ. വ ഇന്നഹാ അമാനത്തുൻ, ചുമതല അമാനത്താണ്, ചുമതല അമാനത്താണ്. വ ഇന്നഹാ ഖിസിയും വ നദാമത്തുൻ യൗമൽ ഖിയാമ, ചുമതല കിട്ടൽ കിയാമത്ത് നാളിൽ വലിയ ഖേദമാണ്, കിയാമത്ത് നാളിൽ വലിയ പ്രയാസമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞു, ഇന്നക്കും തഹരിസൂന അലൽ ഇമാറ, നിങ്ങളൊക്കെ ലീഡർഷിപ്പ് കിട്ടാൻ കൊതിക്കുന്നുണ്ടല്ലേ. സതകൂനു നദാമത്തൻ യൗമൽ ഖിയാമ, അതും കിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ഖേദമായി മാറുമെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഈ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുസ്തുഅ്മില അലൽ മുസ്ലിമീൻ, ഒരാളെ മുസ്ലിമീങ്ങളുടെ മേൽ ചുമതല ഏൽപ്പിച്ചു. വഹുവ യഅലമു ഗൈറഹു അഫ്ളലു മിൻഹു, എന്നേക്കാൾ യോഗ്യതയുള്ള ഒരാള് ഇവിടെയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവൻ ഈ ചുമതല ഏറ്റെടുക്കുന്നതെങ്കിൽ ഫഖദ് ഖാനല്ലാഹ വറസൂലഹു വൽ മുഅ്മിനീൻ, അവൻ അള്ളാഹുവിനെയാണ് ചതിക്കുന്നത്, റസൂലിനെയാണ് ചതിക്കുന്നത്, മുഅ്മിനീങ്ങളോടാണ് അവൻ വഞ്ചന കാണിക്കുന്നത് എന്നും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറഞ്ഞാൽ അമാനത്തിന്റെ വിഷയമാണ് ഈ ആയത്തിലൂടെ ഒക്കെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം അമാനത്താണ്. മുതഅല്ലിമീങ്ങൾ അമാനത്താണ്, മക്കളും ഭാര്യയും അമാനത്താണ്, നാം ഏറ്റെടുക്കുന്ന ചുമതലകൾ അമാനത്താണ്. അത് നിർവഹിക്കാത്ത കാര്യങ്ങളെ വിഷയമാണ് ഈ ആയത്തിലൂടെയും ഹദീസിലൂടെയും ഒക്കെ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഭംഗിയിൽ നിർവഹിക്കാൻ അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ ജമാഅത്തിന്റെ പ്രിയ സേവകനായ ഷാഫി എന്ന സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉംറക്ക് പോകുന്നുണ്ട്. അള്ളാഹു തആല അവർക്ക് എല്ലാവിധ തൗഫീഖും നൽകുമാറാകട്ടെ. അതുപോലെ നമ്മളെ ഉക്കാഷ് ഉസ്താദിന്റെ പിതാവിന്റെ ആണ്ട് ദിനമാണ്. കുട്ടികൾക്ക് ചായയും പലഹാരവും ആക്കിയിട്ടുണ്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന് സമ്പൂർണ്ണ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പഠിപ്പിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.